Sheikh Abdul Wahab Al Shaibi വിശുദ്ധ കഅബയുടെ പുതിയ താക്കോൽ സൂക്ഷിപ്പുകാരൻ. കഴിഞ്ഞ ദിവസം മക്കയിൽ നടന്ന ചടങ്ങിൽ കഅബയുടെ താക്കോൽ പുതിയ പരിപാലകനെ ഏൽപ്പിച്ചു. പ്രവാചകന്റെ കാലം മുതൽ അൽ ഷൈബി കുടുംബത്തിൽപ്പെട്ടവർക്കാണ് താക്കോൽ സൂക്ഷിക്കാനുള്ള അവകാശം.
هذا مفتاح الكعبة، عشان هي في ثلاثة مفاتيح. وهذا مفتاح باب التوبة اللي يطلع على السطح.
വിശുദ്ധ കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരനായിരുന്ന ഷെയ്ഖ് സാലിഹ് അൽ ഷൈബിയുടെ മരണത്തെ തുടർന്നാണ് കുടുംബ പരമ്പരയിലെ പുതിയ വ്യക്തിയെ താക്കോൽ ഏൽപ്പിച്ചത്. കുടുംബത്തിലെ മുതിർന്ന അംഗമായ ഷെയ്ഖ് അബ്ദുൽ വഹാബ് ബിൻ സൈനുൽ ആബിദീനാണ് പുതിയ താക്കോൽ സൂക്ഷിപ്പുകാരൻ. ഇന്നലെ മക്കയിൽ നടന്ന ചടങ്ങിൽ ഷെയ്ഖ് സാലിഹ് അൽ ഷൈബിയുടെ മകൻ ഷെയ്ഖ് അബ്ദുറഹ്മാൻ അൽ ഷൈബി കഅബയുടെയും ഇബ്രാഹിം മക്കാമിന്റെയും താക്കോലുകൾ ഷെയ്ഖ് അബ്ദുൽ വഹാബ് അൽ ഷൈബിക്ക് കൈമാറി. കഅബയുടെ എഴുപത്തിയെട്ടാമത് പരിപാലകനാണ് ഷെയ്ഖ് അബ്ദുൽ വഹാബ് അൽ ഷൈബി. ഭരണാധികാരി സൽമാൻ രാജാവിന്റെയും കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെയും നേതൃത്വത്തിന് കീഴിൽ ചുമതല ഏറ്റെടുക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് ഷെയ്ഖ് അബ്ദുൽ വഹാബ് അൽ ഷൈബി പറഞ്ഞു. മുഹറം പതിനഞ്ചിന് നടക്കുന്ന വിശുദ്ധ കഅബ കഴുകൽ ചടങ്ങിന് ഷെയ്ഖ് അബ്ദുൽ വഹാബ് അൽ ഷൈബി ആയിരിക്കും വാതിൽ തുറക്കുക. മുഹറം ഒന്നിന് നടക്കുന്ന കിസ്വ മാറ്റൽ ചടങ്ങിനും ഇദ്ദേഹത്തിന്റെ നേതൃത്വമുണ്ടാകും. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കാലം മുതൽ ബനി ഷൈബ കുടുംബമാണ് കഅബയുടെ താക്കോൽ സൂക്ഷിക്കുന്നത്. മക്ക കീഴടക്കിയ ശേഷം പ്രവാചകൻ തന്നെയാണ് കഅബയുടെ താക്കോൽ ബനി ഷൈബ കുടുംബത്തിലെ ഉസ്മാൻ ബിൻ തൊൽഹയെ ഏൽപ്പിച്ചത്. അദ്ദേഹത്തിന്റെ പരമ്പരയിൽപ്പെട്ടവരാണ് ഇന്നും ഇത് സൂക്ഷിച്ചു വരുന്നത്. Jaleel Kanamangalam, twenty four, Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.